മന്ത്രവാദികളിൽ പരിഹാരമില്ല, അള്ളാഹുവിലാണ് പരിഹാരമുള്ളത്.
ഇങ്ങനത്തെ ഒരു പ്രസംഗം കേട്ട വളരെ സന്തോഷം. കുറേ കാലങ്ങളായിട്ട് ഞാൻ കാത്തിരിക്കുന്ന ആശിച്ച ഒരു കാര്യമാണ്. അപ്പോൾ ഇനി എന്താ പറഞ്ഞെങ്കിൽ <clears throat> നമ്മളെ വിശ്വാസം മനസ്സിന്റെ ഉള്ളതാണ്. ഒറ്റപ്പെടുമ്പോൾ നമുക്ക് എന്തെങ്കിലും പ്രശ്നങ്ങൾ വരുമ്പോൾ അള്ളാഹിനോട് സുജൂദ് ചെയ്തിട്ട് ചോദിക്കുമ്പോൾ നമുക്ക് അള്ളാഹ് ഉണ്ട് എന്നുള്ളൊരു മനസ്സ്. കൊടകിൽ പുരന്റെ ഉള്ളിൽ പള്ളി ആദ്യം ഉണ്ടാക്കിയ മനുഷ്യൻ ഞാനാണ്. ആർക്കും നിക്കരിക്കുക, ആർക്കും അല്ലാതെ ഇപ്പം എന്താന്ന് പറഞ്ഞെങ്കിൽ 5 കിലോ പൊന്ന് ഒരു പിന്നെ ജിന്ന് തരൂ എന്ന് വിശ്വസിക്കുമ്പോൾ അള്ളാഹ് നമുക്ക് 5 കിലോ പോയിട്ട് 5 ഗ്രാം പോലും തരുന്നില്ല. ചോദിച്ചാൽ തരുന്നുണ്ടോ? ഇല്ല. അല്ല, ഇവിടെ ഡയറക്റ്റ് കിട്ടുമ്പോൾ അള്ളാഹിനെ കാട്ടി കഴിവുള്ള ആളാന്നുള്ളത് തോന്നിപ്പോന്നു. ഒരു പുരന്റെ പ്രശ്നം 60 കൊല്ലം ഒരു ഉമ്മ ചോദിച്ചിട്ടായിട്ട് ആ ഉമ്മാക്ക് ആ പുരന്റെ പ്രശ്നം തീർക്കാൻ പറ്റുന്നില്ല. അതിന് ഒരു വണ്ടിയിൽ ഇന്നോവയിൽ പിന്നെ 10-20 ആൾ കയറി, ആ ഉമ്മാവും കയറി ഒരു മഹാൻ വ്യക്തിന്റെ അവിടെ പോയി ആടെ ഒരു 2000 രൂപ കൊടുത്തപ്പോൾ ഈ മഹാന്റെ ബർക്കത്ത് കൊണ്ട് നിങ്ങളെ പുരന്റെ പ്രശ്നം തീരണേ പറയുമ്പോൾ ഉടനെ മലക്ക് പോയിട്ട് പറയുന്നു 2000 കിട്ടിയിട്ടുണ്ട്, എന്താക്കണോ അത് ശരിയാക്കി കൊടുത്തത്. അപ്പോൾ ഈ 50 കൊല്ലം 40 കൊല്ലം ഈ ഉമ്മ നിസ്കരിച്ചിട്ട് പടച്ചോണ്ട് ചോദിച്ചപ്പോൾ കിട്ടാതെ പോലെ ആയിപ്പോയില്ലേ? അത് നമ്മളെ മനസ്സിന്റെ ഉള്ളിലേക്ക് ഒരു എന്തുണ്ടാവും, പടച്ചോനെക്കാട്ടി കഴിവ് ഈ ജിന്നിനുണ്ടോ എന്ന് തോന്നിപ്പോവും. അല്ല വേറെ ഒരു ആക്ക് ഉണ്ടോ? ഇങ്ങനെ എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ 15 ദിവസം ഞാൻ പറയുന്നത് ഈ ദിക്റ് ചെല്ല അടിയിലൊരു നമ്പർ കൊടുത്തിട്ടുണ്ടാവും. നിന്റെ നമ്പർ ഒരു QR code വെച്ചിട്ടുണ്ടാവും, വിളിച്ച് ചോദിച്ചാൽ പരിഹാരം പറഞ്ഞു തരും. അപ്പോൾ എന്താണ് അപ്പോൾ നമുക്ക് അള്ളാഹിനടുത്ത് നേരിട്ട് ചോദിക്കണ്ടേ? ഇപ്പോൾ ഒരു പെണ്ണുകുഞ്ഞി പൈലറ്റായി, ആ പൈലറ്റായിട്ടാകുമ്പോൾ പോയിട്ട് വലിയ വലിയ ആളെല്ലാം ആഘോഷിച്ചു. ആയിരക്കണക്കിന് പെണ്ണുട്ടികൾ പൈലറ്റ്, എഞ്ചിനീയർ, നല്ല ഒരു കുക്ക്, ഇത് ഇതെല്ലാം എന്തെല്ലാം ആട്ടേനു. ആരാ തടുത്ത് വെച്ചത്? 1927-ല് ഞാൻ ഏറ്റവും ബഹുമാനിക്കുന്ന ഇംഗ്ലീഷ് മറിയമ്മ എന്ന് പറയുന്ന ബഹുമാനപ്പെട്ട അവരാണ് പിന്നെ തലശ്ശേരിയിൽ ഇംഗ്ലീഷ് മീഡിയമിൽ പോയത്. എത്രയോ ഇതിൽ അതായത് ഇങ്ങനെ തടുത്ത് നിർത്തുക പെണ്ണുകുഞ്ഞോളെ, അതിൽ നിന്ന് ഇങ്ങനെ ഇങ്ങനെ കഷ്ടപ്പെട്ടിട്ട് ഒന്ന് പുറത്ത് വന്നിട്ട് ഒരു വിജയം കൈവരിച്ചപ്പോൾ എന്താക്കുക, അവരെ ഭയങ്കര പൊക്കി പറയുക. കോളേജിൽ പോകുമ്പോൾ ജീൻസ് പാൻറ് ഇട്ടേന് ചീത്ത. എന്താണ് ഏറ്റവും വലിയ പീഡ പ്രശ്നം പറയുന്നത്? ഒന്ന് ജീൻസ് പാൻറ്, ഒന്ന് ലിപ്സ്റ്റിക്ക്, പിന്നെ മംഗലത്തിന്റെ അവിടെ ആണും പെണ്ണും ഒന്നിച്ചിട്ട് ഫോട്ടോ എടുത്താൽ അതല്ല വേശികളെ അങ്ങനെയാണെന്ന്, പിന്നെ തല മറക്കാതെ മറ്റേ ഈയിൽ വരുന്നത്, യൂട്യൂബിൽ വരുന്നത്, ഇങ്ങനെയെല്ലാം പറയാതല്ലാതെ ഏറ്റവും വലിയ എന്റെ പ്രശ്നം എന്ന് പറയുന്നത്, ഞാൻ മദ്രസയിൽ നിന്ന് എന്ന് കേട്ടിട്ട് എനിക്ക് ഭയം ഉണ്ടായത് സ്വന്തം ഉമ്മാക്ക് സിനാ ചെയ്യുന്നത്. ലോകത്തിലെ ഏറ്റവും വലിയ തെറ്റ് ഞാൻ കാണുന്നത് സ്വന്തം ഉമ്മാക്ക് സിനാ ചെയ്യുന്നതാണ്. അപ്പോൾ ഞാൻ ഇങ്ങനെ മദ്രസയിൽ കേട്ടിട്ട് അത് ഇൻട്രസ്റ്റാണ്. അപ്പോൾ ഇപ്പോൾ കാർ എടുക്കുന്നുണ്ട്, പിന്നെ ഒരു പൊന്നു പീടിയുണ്ട്, അതിനെന്ത് ലോൺ ഉണ്ടാവില്ലേ, അവിടെ പോയിട്ട് പ്രാർത്ഥിക്കുന്നില്ലേ? അപ്പോൾ അവിടെ മലക്ക് വരുന്നോ? ഈ ലോൺ എടുത്ത പീടികയിലേക്ക് മലക്ക് വരുമോ? അല്ല വേറെന്ത് ഞാൻ അതിൽ പറയുന്നത്, ഇങ്ങനത്തെ കാര്യങ്ങളെല്ലാം പോവാതെ ഈ അള്ളാഹുലേക്ക്, ഏക ദൈവത്തിലേക്ക് നല്ല നമ്മളിത് കൊണ്ട് നിനക്ക് ഒരു പ്രശ്നം ഉണ്ടെങ്കിൽ പഠിച്ചോനെ നീ ശരിയാക്കണേ എന്നുള്ള ആ മനസ്സിൽ വരുന്നില്ല. കാരണം ആടുന്ന് കിട്ടിയില്ലെങ്കിലും ഇവിടുന്ന് ഞാൻ പോയിട്ടായിട്ട് ഒരാളടുത്ത് 2000 രൂപ കൊടുത്ത പാട് ആ പരിപാടി ക്ലിയർ ആണെന്ന് അങ്ങനെ ഒരു മനസ്സ് ഞമ്മക്ക് വന്ന്. അപ്പം ഞമ്മ പെണ്ണു കുഞ്ഞോളെല്ലാം കുറച്ച് സെക്യുലറായിട്ട് വെലിങ്ങനെ അല്ലെങ്കിലും ഇപ്പം കണ്ട ഈ ആഘോഷിക്കേണ്ട ഇപ്പം ആവശ്യം ഉണ്ടായിരുന്നു. എത്രയോ പെണ്ണുങ്ങൾ ഇന്ന് പൈലറ്റും എഞ്ചിനീയറും ITയിലും അതിലും പോട്ടെ, ഇപ്പം ചെറുങ്ങനെ വരുന്നത്. പക്ഷേ ഇതിന്റെ തുടക്കം 1927 ഈ ഇംഗ്ലീഷ് മറിയമ്മ എന്ന് പറയുന്നത്. അപ്പോൾ ഇടീ കേരളത്തിലെ എല്ലാ മലയാളി സ്ത്രീകളും ഈ ഇംഗ്ലീഷ് മറിയമ്മാനോട് കടപ്പെട്ടിരിക്കുന്നു. ഇതേ പ്രവർത്തനം ഇനി മുന്നോട്ട് ആരെങ്കിലും ഒന്ന് ചെയ്യണേ. ഈ പെമ്പിള്ളേർ, ഇപ്പോൾ ആൺപിള്ളേർക്ക് വേണ്ടിയിട്ട് ഇഷ്ടംപോലെ കോളേജും അതും ഇതുമെല്ലാം തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ ഈ പെമ്പിള്ളേർ നല്ല ഇങ്ങനത്തേന് ജോലിക്ക് വിട്ട് കഴിഞ്ഞാൽ ഭാര്യയും ഭർത്താവുമായിട്ട് നല്ല മാന്യമായിട്ട് ജീവിക്കാലോ. ഈ ഒന്നും ഇല്ലാതെ നിൽക്കുമ്പോൾ പല, ഇപ്പം എൻ്റെ അങ്ങനെ ഒന്നും ഇല്ലാതെ പ്രശ്നങ്ങൾ നിൽക്കുമ്പോൾ ഒന്ന് തലയിൽ കയറുന്ന, എന്നെ ആരോ എന്തെങ്കിലും ചെയ്തിട്ടുണ്ടാവും, മറ്റേതായിട്ടുണ്ടാവും. അപ്പോൾ ഒരാളെ വിളിക്കുക, അയാൾ പിന്നെയും പേടിപ്പിക്കുക. ഏത് വീഡിയോ എടുത്ത് നോക്ക്, രാവിലെ നിന്ന് വൈകുന്നേരം വരെ ഭയം. ഇങ്ങനെ നിങ്ങൾക്ക് ഇങ്ങനെ ഉണ്ടോ, നിങ്ങൾക്ക് സ്വപ്നം കണ്ടിനോ, പാമ്പിനെ സ്വപ്നം കണ്ടിനോ എന്ന് പറഞ്ഞ് ഇന്ന് ഗൾഫിൽ നിന്ന് എൻ്റെ ഒരു സുഹൃത്ത് ഫോൺ വിളിച്ചിരുന്നു. അപ്പോൾ ഇങ്ങനെ സ്വപ്നം കണ്ട അങ്ങനെയാണ് മറ്റാളിങ്ങനെ ആക്കുന്നത്. പിന്നെ വേറൊരാൾ മോതിരം വെക്കുന്നു, നിങ്ങൾക്ക് പ്രശ്നമുണ്ടെങ്കിൽ മോതിരം എല്ലാം നിങ്ങൾക്ക് ദാരിദ്ര്യം പോണ്ടിക്ക് ഇതാ ഇന്നത്തെ ദിവസം ഓരോ ദിവസം ഇന്നത് ചെല്ലിയാൽ മതി. അതേ ചെല്ലുന്ന ആൾ പിന്നെ ഇവിടെ പിരിവിന് വരുന്നു. അപ്പോൾ നമ്മൾ ചിന്തിക്കുന്നത് ഇയാൾ ചെല്ലിയില്ലേ, നമ്മളടുത്ത് ചെല്ലാൻ പറഞ്ഞപ്പോൾ നമ്മളെ ദാരിദ്ര്യം പോവും, ഞമ്മ ചെല്ലാത്തത് കൊണ്ട് ഞമ്മ ദാരിദ്ര്യനായി. പക്ഷേ ഈ പറഞ്ഞ ആള് എന്തുകൊണ്ട് ദാരിദ്ര്യനായി? ചെല്ലാത്തത് കൊണ്ടല്ലേ. ചിന്തിക്കുന്നവൻക്കാണ് ദൃഷ്ടാന്തമുള്ളത്. ചിന്തിച്ചാൽ പലതും. ഞാൻ പറയുന്നത് ഒരു സിമ്പിളായിട്ട് സെക്കുലറായിട്ട് ഏകദൈവം, ഓക്കെ, സിമ്പിളായിട്ട് ജീവിക്കുക. അപ്പോൾ ഏതായിട്ടും ഇങ്ങനെ ആദ്യമായിട്ട് പറയാൻ കഴിഞ്ഞ ഈ ഉസ്താദിനോട് വളരെ നന്ദിയുണ്ട്. ഓക്കെ, അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിങ്ങളെ പ്രതിഷേധങ്ങളും എല്ലാം ഒന്ന് അറിയിക്കുക. ഓക്കെ, അപ്പോൾ RB follow.